എന്റെ മുന്നിലിരിക്കുന്ന ഇരുപത്തിരണ്ട് പേരും ഇരുപത്തിനാലോളം പേരും ഒരിക്കലും ഇവിടെ വന്ന് ഞാനൊന്ന് പ്രിലിമിനറി പരീക്ഷ എഴുതി നോക്കി മെയിൻസ് പരീക്ഷ എഴുതി നോക്കി പാസ്സായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആയി എന്ന് പറയുന്നവർ വളരെ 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 ചുരുക്കമായി കാരണം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന വളരെ സ്ട്രക്ചേർഡ് ആയ ഒരു പരീക്ഷയാണ് യു പി എസ്സി നിങ്ങൾക്കറിയാം എനിക്ക് എനിക്ക് ഒപ്പമാണ് നിദ്രവും ഇത് പറഞ്ഞിട്ടുണ്ടാവും പത്ത് ലക്ഷം പേരോളം പേർ ആപ്ലിക്കേഷൻ ഇടും സിവിൽ സർവീസസ് പരീക്ഷയ്ക്ക് ഏകദേശം അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ആറ് ലക്ഷത്തോളം പേർ പരീക്ഷ എഴുതും പ്രിലിമിനറി പരീക്ഷ എഴുതും പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ മെയിൻസിലേക്ക് ഏകദേശം ഒരു പതിനായിരം പേര് ക്വാളിഫൈ ചെയ്യും മെയിൻസിൽ നിന്ന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഇന്റർവ്യൂ സ്റ്റേജിലേക്ക് എത്തും അതിൽ നിന്ന് ഒരു ആയിരം പേർ ഇപ്പൊ പത്ത് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നതിൽ നിന്ന് ആയിരത്തി ത്തോളം വരുന്ന ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ചുരുക്കപ്പട്ടിക തയ്യാറാക്കുന്ന ഒരു പരീക്ഷയാണിത് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രയത്നിക്കുക എന്ന ആ ഒരു മോട്ടോ ഇല്ലാതെ ഒരാളും സിവിൽ സർവീസസ് പരീക്ഷ ക്വാളിഫൈ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല അപ്പോ അത്രയേ ഉള്ളൂ സിവിൽ സർവീസസ് പരീക്ഷയെ പ്രതി ഏറ്റവും തീവ്രമായിട്ട് ആഗ്രഹിക്കുക ആ ആഗ്രഹത്തിന് പുറകെ നിൽക്കാനുള്ള മനസ്സും നിശ്ചയ ബോധവും ഉണ്ടാവുക ഇത് രണ്ടുമാണ് സർവീസസ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇനി പരീക്ഷ മാറിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ബിലീവ് മീ എല്ലാ രീതിയിലുള്ള ആസ്പിരിയൻസിലെയും ഞാൻ കണ്ടിട്ടുണ്ട് നാലുവട്ടം പരീക്ഷ എഴുത്തിയത് കൊണ്ടും തിരുവനന്തപുരത്തിനകത്തെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ തന്നെ പഠിച്ചിരുന്നതുകൊണ്ടും പ്രിപ്പയർ ചെയ്യുമ്പോൾ കൂടി ഉണ്ടായിരുന്ന സിവിൽ സർവീസസിലേക്ക് എത്തിയ ആൾക്കാർ സിവിൽ സർവീസസിലേക്ക് എത്തിയ ആൾക്കാർ സിവിൽ സർവീസസിലേക്ക് എത്താതെ ആറാം ചാൻസും എഴുതി പിൻവാങ്ങിയ ആൾക്കാർ ഒരുപക്ഷെ ഒന്നാമത്തെ ചാൻസ് രണ്ടാമത്തെ ചാൻസ് ഒക്കെ എഴുതിയിട്ട് വേണ്ട ഇതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ മനുഷ്യർ അങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരുമായിട്ട് ഇപ്പോഴും ഈ ടച്ചാണ് ഈ പ്രിപ്പയർ ചെയ്ത ആൾക്കാർ ആരും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നവരായി ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് തന്നെ സിവിൽ സർവീസസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മളെ കൂടുതൽ മനസ്സിലാക്കി തരുന്ന ഒരു പ്രോസസ്സാണ് അതുകൊണ്ട് ഈ യാത്ര എത്ര ഭംഗിയോടെ എത്ര നിങ്ങൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുമോ അത്രത്തോളം ഭാരം ലഘൂകരിക്കാൻ പറ്റും എന്നുള്ളതിനകത്തും എനിക്ക് സംശയമില്ല നിങ്ങൾ ഒരു സംഗതി പഠിക്കുമ്പോൾ വളരെ സ്നേഹത്തോടെ കൂടുതൽ എന്തൊക്കെ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാം എന്നുള്ള ആ ഒരു കൗതുകത്തോടെ എനിക്ക് തോന്നുന്നു സണ്ണി സർ പറഞ്ഞപ്പോഴും പറഞ്ഞു കൗതുകം എന്ന് പറയുന്നത് നിങ്ങളൊരു കൊച്ചുകുട്ടിക്ക് പുതിയ പുതിയ മേഖലകൾ പരിചയപ്പെടുത്തുമ്പോൾ എത്രത്തോളം താല്പര്യത്തോടെ അവൾ അല്ലെങ്കിൽ അവൻ അത് ഉൾക്കൊള്ളുമോ അത്രത്തോളം കൗതുകത്തോടെ നിങ്ങൾ ഈ പരീക്ഷയെ അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ വിജ്ഞാനമുള്ളവരും ആയും അതിനേക്കാൾ കൂടുതൽ വിവേകമുള്ളവരായിട്ടും നിങ്ങൾ മാറും എന്നോട് അതിനകത്ത് സംശയമില്ല വിവേകം എന്നത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്നും കൂടി പറഞ്ഞു പറഞ്ഞുതരാം ഈ ഒരു വർഷം നമ്മൾ ഒരു പക്ഷെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്നോ വലിയ ഒരു സംഘത്തോടൊപ്പമോ ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അടുത്തറിയുന്ന നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന ജീവിതത്തിന്റെ ഒരുപാട് അവസ്ഥകളുണ്ട് ഈ അവസ്ഥകൾ എന്ന് പറയുന്നത് ായിട്ടും നമ്മളിലേക്ക് നോക്കാൻ നമ്മളെ കൂടുതൽ പ്രേരിപ്പിക്കും എന്റെ സ്ട്രെങ്സ് എന്തൊക്കെയാണ് എന്റെ വീക്ക്നസ് എന്തൊക്കെയാണ് എവിടെയൊക്കെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട് എവിടെയൊക്കെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എവിടെയൊക്കെ എനിക്ക് മറ്റൊരാളുടെ സഹായം വേണ്ടി വരും ഇമ്പ്രൂവ് ചെയ്യാൻ ഈ അനാലിസിസ് ആണ് സിവിൽ സർവീസസിലേക്ക് പ്രിപ്പറേഷനിലേക്ക് കിടക്കുന്ന ഏതൊരു വ്യക്തിയും ഒന്നാമത് ചെയ്യേണ്ട സംഗതി കാരണം ഇത് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റഡി പാറ്റേണോ ഒരു ടൈം ടേബിളോ അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള തീരുമാനത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും എത്തിയില്ല അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം നാലു വട്ടമായി പരീക്ഷ എഴുതുമ്പോൾ പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ തിരിച്ചറിവുകൾ എനിക്ക് ഉണ്ടായത് പുതിയതായിട്ട് കടന്നു വരുന്ന കുട്ടികൾ അങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാതെ പോകരുത് എന്ന് തീർച്ചയായിട്ടും എനിക്കൊരു അപേക്ഷയുണ്ട് രണ്ടാമത്തെ കാര്യം ന്യൂസ് പേപ്പർ വായിക്കുന്നതിനെ കുറിച്ച് നിതിൻ പറഞ്ഞിട്ടുണ്ടാവും പ്ലസ് ടു പത്താം ക്ലാസ്സിൽ പ്ലസ് ടുക്കാരും ഉൾപ്പെടെയിരിക്കുന്ന സദസ്സാണ് തീർച്ചയായിട്ടും ന്യൂസ് പേപ്പർ വായിക്കുക ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് അവിടുത്തെ ജീവിതാവസ്ഥകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പാകത്തിന് പ്രാദേശിക ന്യൂസ് പേപ്പറും മൊത്തമായി കവറേജ് തരുന്ന ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറും തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കുക എനിക്കറിയാം ആദ്യം ഒരുപക്ഷെ ആദ്യമായിട്ടൊക്കെ ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ എടുത്തു വെക്കുന്ന ഒരാൾക്ക് അഞ്ചു മണിക്കൂർ ആറു മണിക്കൂറൊക്കെ ഒരുപക്ഷെ വരും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ആദ്യം നിന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ അഞ്ചു മണിക്കൂറാണ് ഞാൻ ആ ന്യൂസ് പേപ്പറിന് മുന്നിൽ ചെലവാക്കിയത് അന്ന് വളരെ പേടിച്ച് അതിന് മുന്നിൽ ഇരുന്നതും ഞാൻ ഓർക്കുന്നുണ്ട് പിന്നീട് ഒരു ഒരു മാസം കഴിയുമ്പോഴേക്ക് ഇതിൽ എന്തൊക്കെ നമുക്ക് വായിക്കേണ്ടതുണ്ട് എന്തൊക്കെ അകത്തോട്ട് എടുക്കേണ്ടതുണ്ട് എന്തൊക്കെ പാസീവ് റീഡിംഗിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും അതിനുശേഷം അതൊരു ഒരു മണിക്കൂറിന്റെ എക്സസൈസായിട്ട് മാറും അങ്ങനെ ന്യൂസ് പേപ്പർ കൃത്യമായിട്ട് വായിക്കുക എന്നുള്ളത് എനിക്ക് കുറച്ച് ജലദോഷമുള്ളത് കൊണ്ടാണ് ഈ തൊണ്ട ട്രൈ ആയി പോകുന്നത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം അപ്പൊ ആ ഒരു ട്രാൻസിഷൻ അഞ്ചു മണിക്കൂർ കൊണ്ട് നിങ്ങൾ സ്വായത്തമാക്കുന്ന ഒരു ന്യൂസ് പേപ്പർ ഒരു മണിക്കൂറിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ആ ഒരു പ്രോസസ്സ് പതിയെ നിങ്ങൾക്ക് സ്വായത്തമാവും തീർച്ചയായിട്ടും ആ ന്യൂസ് പേപ്പറിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒരുപാട് അനുഭവ കഥകൾ കേൾക്കും അതെല്ലാം നിങ്ങൾക്ക് യോജിച്ചുകൊള്ളണമെന്നില്ല ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ എന്ന വ്യക്തി വളരെ യുണീക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റഡി പാറ്റേൺ ഈ കഥകളിനാത്ത ഏതിനാൾക്കൊക്കെ കൂടുതൽ മാച്ച് ചെയ്യുന്നു അത് നോക്കി നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പാറ്റേൺ സെറ്റ് ചെയ്യുക ഹിസ്റ്ററി പഠിക്കുമ്പോൾ കോഡനൈസേഷൻ എന്തുകൊണ്ടായിരുന്നു അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തായിരുന്നു ദോഷങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കുമ്പോഴും ഒരു കൗതുകത്തോടെ ഒരുപക്ഷെ കുറെ കൂടി പിറകളോട്ട് സഞ്ചരിക്കുക എനിക്ക് ഓർമ്മയുണ്ട് എന്നെ ഇക്കണോമിക്സ് പഠിപ്പിച്ച സാർ നാരായണൻ സാറ് വളരെ ബേസിക് പ്രിൻസിപ്പിൾസ് ഒക്കെ പഠിപ്പിക്കുന്നത് വലിയ നല്ല പുസ്തകങ്ങളിൽ നല്ല വരികളും ഒക്കെ ചെയ്തിട്ടായിരുന്നു എന്റെ ആൻസർ പേപ്പറുള്ള ആ കോർട്സ് ഉൾപ്പെടെയാണ് ഞാൻ എഴുതിയിരുന്നത് അതുകൊണ്ട് തന്നെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് അത് ഈയൊരു സിവിൽ സർവീസസ് പരീക്ഷ മാത്രമല്ല നിങ്ങളുടെ സാധാരണ പരീക്ഷകളും നിങ്ങളുടെ സാധാരണ എഴുത്ത് നിങ്ങളെ പ്രകാശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ഇഷ്ടമുള്ളത് അത് പ്രകാശിപ്പിക്കാനുള്ള വേദികളും ഓപ്പർച്യൂണിറ്റീസും ആക്കുക